കണ്ടകശനി കൊണ്ടുപോകില്ല, പരിഹാരങ്ങൾ എന്ത്? കണ്ടകശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ചാരവശാൽ 4 2 4 7 10 ഭാവങ്ങളിൽ നിൽക്കുന്ന ശനിയാണ് കണ്ടകശനിയായിട്ടുള്ളത്. കണ്ടകശനിയുടെ ദുരനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്നവർ ധാരാളം പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്നുണ്ട്. ശനി പലതരത്തിലും നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും കണ്ടകശനി കൊണ്ടുപോകില്ല എന്ന് പറയുന്ന കാരണം എന്ന് വെച്ചാൽ, ശനിയാണ് എന്ന് അറിയുമ്പോൾ നമ്മൾ കണ്ടകശനിയെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഉപാസിക്കുക എന്നുള്ളതാണ്. ശനിയെ നമ്മൾ ഉപാസിക്കുക എന്നുള്ളതാണ്. ബാല്യകാലത്തും വാർദ്ധക്യത്തിലുള്ള ശനിയേക്കാൾ ഏറെ ദോഷകരമായിട്ടുള്ളതാണ് കണ്ടകശനിയാണ് കൗമാരത്തിൽ, അതായത് യൗവനത്തിലുണ്ടാകുന്ന ശനി എന്ന് പറഞ്ഞാൽ. ഒരു 25 വയസ്സ് തൊട്ടൊക്കെ 20 22 വയസ്സ് തൊട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, ശനി വന്നാൽ, കണ്ടകശനി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മളെ വല്ലാതെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ദുഃഖം തരുന്നതും ഈ ഒരു യൗവനകാലത്ത് തന്നെയാണ്. അപ്പോൾ അത് ഏഴര ശനിയാണ് എങ്കിൽ അത് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കും. കണ്ടകശനി 2.5 വർഷമാണ്. 4 7 2 4 7 10 ഭാവങ്ങളിലാണ് കണ്ടകശനി വരുന്നതും എന്ന് നമുക്കറിയാം. കണ്ടകശനി കാലം 2.5 വർഷമാണ്. 2.5 വർഷമാണെങ്കിലും 3 വർഷത്തെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ ചിലവർ മഹാദേവ ക്ഷേത്രത്തിൽ ശിവൻ്റെ അടുത്ത് ശിവൻ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ ചെയ്യും. പക്ഷെ പ്രധാനമായിട്ടും നമ്മളെ പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അയ്യപ്പ ക്ഷേത്രത്തിലാണ് നമ്മൾ ദർശനം നടത്തേണ്ടത് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം നടത്തുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ ശനീശ്വര ഭജനം നമ്മൾ ചെയ്യുന്നത് അത്യുത്തമമാണ്. 41 ദിവസം വ്രതം എടുത്തുകൊണ്ട് വളരെ ഭയഭക്തിയോടുകൂടി ശബരിമല ദർശനം, ഇന്ന് നോയമ്പെടുത്ത് നാളെ മാലയിട്ട് മറ്റന്നാൾ മലയ്ക്ക് പോകുന്നതാണ് ഇപ്പോഴത്തെ നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ കാണുന്ന ഒരു രീതി. അതല്ല, മറിച്ച് 41 ദിവസം വ്രതമെടുത്ത് വ്രതാനുഷ്ഠാനത്തോടു കൂടി വളരെ ഭയഭക്തിയോടുകൂടി ശബരിമല ദർശനം നടത്തുക, വ്രതം അനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ശബരിമല ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ പവിത്രമായിരിക്കാൻ ശ്രദ്ധിക്കുക. ശനിയാഴ്ച ദിവസം ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണമായിട്ട് ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവസിക്കാൻ കഴിയാത്ത ആൾക്കാരാണ് എങ്കിൽ, ശനിയാഴ്ച ദിവസമൊക്കെ സാധിക്കാത്തവരാണെങ്കിൽ ഒരു നേരം ഒരിക്കലും ഊണ് നിർബന്ധമാക്കുക. അന്നേ ദിവസം മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുക. പക്കപ്പിറന്നാൾ ദിവസവും ജന്മനക്ഷത്ര ദിവസവും അയ്യപ്പ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് നടത്തുക. എള്ളു പായസം കഴിക്കുക. എള്ളു തിരി നീരാഞ്ജനം, തേങ്ങാ മുറിയിൽ എള്ളു തിരി വെച്ച് കത്തിക്കുന്നതിനെ നീരാഞ്ജനമെന്നും ചെരാതിൽ കത്തിക്കുന്നതിന് എള്ളു തിരി കത്തിക്കുക എന്നും പറയും. ഇതിങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാം. കറുപ്പ് അല്ലെങ്കിൽ നീല വസ്ത്രം നമുക്ക് ധരിക്കാം. ശബരിമലയ്ക്ക് പോകുന്നവരൊക്കെ കറുപ്പ് മുണ്ടാണ് ഉടുക്കുന്നത്, അല്ലെങ്കിൽ നീലമുണ്ട്. അതുപോലെ കറുപ്പ് നീല വസ്ത്രമൊക്കെ നമുക്ക് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ, ശനി ജന്മ ദിവസങ്ങളിലൊക്കെ നമുക്ക് ധരിക്കാം. ശനി ബാധിച്ച ആളുകൾ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും കറുപ്പ് വസ്ത്രവും നീല വസ്ത്രവും മുണ്ടുകളൊക്കെ മുണ്ടൊക്കെ വസ്ത്രമൊക്കെ കൊടുക്കുന്നത്, വെറുതെങ്കിൽ ഇപ്പോൾ ഒരു മേൽമുണ്ട് ഒരു കറുത്ത ഒരു മുണ്ടായിട്ട് ഇടുന്നതുമൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ എള്ളുതിരി വഴിപാട് കഴിക്കുക, എള്ള് പായസം കഴിക്കുക. ശാസ്താവിന് നീലാഞ്ജന സമാഭാസം എന്ന് പറയുന്ന ആ ശിവസ്തോത്രം, ശാസ്താ സ്തോത്രം നമ്മൾ നിരന്തരം ജപിക്കുക.
ഹനുമാന് വെറ്റിലമാല, വടമാല, അവില് നിവേദ്യം, ഗണപതിക്ക് കർഗഹോമം, അപ്പനിവേദ്യം, ഇവയൊക്കെ ശനി കാഠിന്യം കുറയ്ക്കാനായിട്ട്, ശനിദോഷം കുറയ്ക്കാനായിട്ട് അത്യുത്തമമാണ്. അപ്പൊ കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയുന്നില്ല, മറിച്ച് ഈ വഴിപാടുകളും ഈ പരിഹാരങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ശാശ്വതമായിട്ടുള്ള ഒരു ആശ്വാസം നമുക്ക് കിട്ടും.